നമുക്കെല്ലാവർക്കും എപ്പോഴും ഒരേപോലെ ഇഷ്ടമുള്ള ഒരു ഐറ്റാണല്ലേ വാട്ടർ ബലൂൺ എന്ന് പറയുന്നത്. ഒരു വാട്ടർ ബലൂൺ അല്ല, ഒരു 10-30 വാട്ടർ ബലൂൺ ആയിട്ട് ഒരു പുതിയ ഐറ്റം വന്നിട്ടുണ്ട്. ഇത് ഓരോന്നും വെള്ളം നിറയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരൊറ്റ സംഭവത്തിൽ നമുക്ക് നിറച്ചെടുക്കാം കേട്ടോ. നേരെ പൈപ്പിലേക്ക് അങ്ങോട്ട് കണക്ട് ചെയ്ത് കൊടുക്കുക. കണക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ചെറിയ പൈപ്പ് വഴി എല്ലാ വാട്ടർ ബലൂണിലേക്കും വാട്ടർ ഇങ്ങനെ നിറയും. നിറഞ്ഞു കഴിഞ്ഞാലോ നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഓട്ടോമാറ്റിക്കലി എല്ലാ വാട്ടർ ബലൂണും നേരെ താഴോട്ട് വീണോളും. ഒരു ബക്കറ്റ് നമ്മൾ താഴെ വെച്ച് കൊടുത്താൽ മതി. അതായത് എല്ലാ റബ്ബർ ബാൻഡും കാര്യങ്ങളൊക്കെ അതിൽ തന്നെ ഉണ്ട്, നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. ഫൈനൽ സ്റ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബക്കറ്റ് മൊത്തം ഒരു വാട്ടർ ബലൂൺ ആയിരിക്കും കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ എന്ത് രസമുണ്ടല്ലേ. ഇനി നമുക്ക് വാട്ടർ ബലൂൺ കുട്ടികളൊക്കെ കൂടെ ഇങ്ങനെ അങ്ങോട്ട് എറിഞ്ഞ് കളിച്ചാൽ എന്ത് രസമുണ്ടാവും. നോക്കിയേ, ഡട്ടെ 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 സാധനം.
അത് നല്ല രസം. പോയി വാങ്ങിക്കോ.
ഓൺലൈൻ.